ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ലഞ്ച് ബോക്സിന് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു മിൻറ്റ് റൈസാണ്. നമുക്ക് കറികളൊക്കെ വയ്ക്കാനായിട്ട് മടിയുള്ള ദിവസങ്ങളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 കൈപ്പിടി അളവിൽ നിറച്ച് പുതിനയില ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 4 ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി 2 ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയും 2 ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തൊന്ന് ചേർത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. അതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ ഉഴുന്നും 1 സ്പൂൺ അളവിൽ കടലപ്പരിപ്പും 2 സ്പൂൺ അളവിൽ കപ്പലണ്ടി കടലയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം 2 വറ്റൽമുളകും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം തന്നെ ഒന്ന് മൂത്ത് വരുന്നവരേക്കും ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിന്റ് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ ഇത് തയ്യാറാക്കിയെടുക്കുന്നത് ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളിത് ചെയ്തെടുക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം റൈസ് ഒന്ന് കുക്ക് ചെയ്ത് വെച്ചിട്ട് വേണം ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം ഞാനൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ചോറിന് ഉപയോഗിക്കുന്ന ഏത് അരിയായാലും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ബസുമതി റൈസ്, നമ്മൾ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന റൈസും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 2 കപ്പ് അളവിൽ റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ചോറൊട്ടും തന്നെ ഉടഞ്ഞു പോകാത്ത രീതിക്ക് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ടുള്ള mint rice റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.